C Kannan ഹാൻഡ്ലൂംസിലേക്ക് എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും സഹോദരിമാർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. നമസ്
ഗോപി,
ആ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് കോട്ടൺ സാരികളും സോഫ്റ്റ് സിൽക്കൊക്കെ വെറൈറ്റി ആയിട്ടുള്ളത് വില കുറവുള്ള സാരികളാണെന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്.
എന്നാ നമുക്ക് കാണിച്ചു തുടങ്ങിയാലോ?
ഇതാ നോക്ക്, ഇതൊക്കെ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ.
എന്താ ഇതില്
ഇതില് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് വരും.
അറുന്നൂറ്റി തൊപ്പ അഞ്ഞൂറ്റിയില്ലേ അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക് സാരി കിട്ടാൻ പോകുന്നത് ഗോപിയുടെ കയ്യിന്ന്.
അഞ്ഞൂറ്റി
ഇതാ നോക്കിയ ടെമ്പിൾ ഡിസൈൻ ആണ് ഇതിന്റെ ഫുൾ ബോർഡർ വരുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ എങ്ങനെ വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും.
ഇതാ ഇതൊക്കെ താഴെ ക- വച്ചിരിക്കണു.
ദാ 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 അത്രയും കളേഴ്സ് ആണ് അല്ലേ ഗോപി?
സ്ക്രീൻഷോട്ട് അടിക്കണ പാകത്തിൽ വെച്ചിട്ടുണ്ട് നമ്പറിൽ. അതെ, യൂണിഫോമും കിട്ടും, യൂണിഫോമും കിട്ടും.
യൂണിഫോമും കിട്ടൂലേ? അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്കാണ് കിട്ടാൻ പോകുന്നത്. ഇതിനെക്കാട്ടിലും മികച്ച ഓഫറുകൾ ഉണ്ട് നമ്മുടെ കടയിൽ വരുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
ഈ മുന്നൂറ്റി മുപ്പത്തഞ്ചിന്റെ സാരികളും ഉണ്ട്.
ദാ വിചിത്ര വിചിത്ര സിൽക്ക് നൂറ്റി അറുപത്തി ഒമ്പത് റുപ്യക്ക് വിചിത്ര സിൽക്ക് നമ്മുടെ കടയിലേക്ക് നേരിട്ട് വരിക.
അതെ
സീ കണ്ണൻ ഹാൻഡ്ലൂംസ് കുത്താമ്പള്ളിയിൽ ഏറ്റവും വില കുറവിലാണ് കേട്ടോ. ഇതിനും താത്തിയിട്ട് കേരളത്തില് ലോകത്തിലെ എവിടെയും ഇത് സെയിൽ ചെയ്തിട്ടില്ല വിചിത്ര സിൽക്ക്.
അതെ, ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ, ഇല്ല. അതെ, അത്
ഇതാ ഒരു ഇതേമാതിരിയുള്ളത് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഉള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഏത്? ആ
ഇത് നാനൂറ്റി ഇരുപതാണ് ഇതിന്റെ ആക്ച്വൽ റേറ്റ്.
ആ ഇതാ സാരി ഇത് എങ്ങനെ ഇരിക്കും?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി ഇരുപത്. ഇതിൽ കുറെ കളർ ഇതാ കോട്ടൺ സാരിയാണ്.
ഇതാ ഈ ഇതാ ഇതാ എങ്ങനെ ഇരിക്കും? ഇതാ കാറ്റലോഗ് നോക്കുക. ഇതാ കാറ്റലോഗ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്.
ഇതാ കാറ്റലോഗ് ഇതാ ഇങ്ങനെ ഇരിക്കും.
ഇതാ ഇതാ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചേച്ചിമാരൊക്കെ c kannan handlooms നിന്ന് പർച്ചേസ് ചെയ്ത ചേച്ചിമാരൊക്കെ ഉടനെ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യണം, ജനങ്ങളെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ ക്വാളിറ്റി പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഇല്ലേ?
പ്യുവർ കോട്ടൺ ആണ്. അതെ അതെ, തീർച്ചയായും.
ഇതാ അടുത്തത് ഇതാ ഇതാ കുറെ ഡിസൈൻസ് ആണ് ചേച്ചിമാരെ. ആ ഇതാ ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം ഇതാ തീ ഐറ്റം ചിത്ര സിൽക്ക്.
വിചിത്ര സിൽക്ക്, വിചിത്ര സിൽക്ക് ഇത് നാനൂറ്റി എഴുപതാണ്.
ഇതാ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ
ഇതാ കണ്ടില്ലേ, ലൈൻസ് വരുന്നതാണ് കേട്ടോ. ഇതാ അതിന്റെ കളേഴ്സ്, ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ ഗോപി കൊടുക്കുന്നത്. ഏത് വേണമെങ്കിലും യൂണിഫോമിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഗോപി തരുന്നതായിരിക്കും കേട്ടോ.
കിട്ടും.
ഓൺലൈനിൽ നിങ്ങൾക്ക് ഇതൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും. ഇതെന്താ മോനെ?
പുതിയ ഡിസൈൻ സോഫ്റ്റ് സിൽക്കിന്റെ.
Soft silk.
അതെ, എണ്ണൂറ്റി മുപ്പത്.
ഇതിന്റെ വില എത്ര?
ഇതിന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ആ ഇരുപത് ശതമാനം ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഡിസ്കൗണ്ടിലാണ്. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് സാരി. അതേപോലെ തന്നെ മുന്താണി പോർഷൻ.
ഇതാ
ഇതാ എന്റെ പൊന്നെ, ഇതാ ബ്ലൗസിനും വർക്ക് ഉണ്ട് കേട്ടോ. ഇതാ ബ്ലൗസും കാണ്, തീയാണ് തീ ഇല്ലേ ഗോപി?
ബ്ലൗസിനും തീയാണ്, തീ പൊരിയാണ്.
അതെ, ഇതാ കളേഴ്സ്. ഗോപി പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് വേറെന്താ വിപിന, അങ്ങനെ പോണു കാര്യങ്ങളൊക്കെ.
ഉം ആ അതാ അതെ, ഇതാ അത് കാണിക്കതാ കളേഴ്സ് കാണ്.
നമ്മളെന്നും ഒരേപോലെ തന്നെയല്ലേ
എന്ത് രസം നോക്കി, എലഗന്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ് ചേച്ചിമാരെ വരുന്നത്. സൂപ്പറാണ്, ബ്യൂട്ടി കളേഴ്സ് ആണ്.
വിപിന.
പിന്നെ ഏ ഇതൊന്ന്
ഇതെത്ര ഇത്? ആ അത് വിചാരിക്ക് മനസ്സില്.
അതെ ആ ഇതെന്താണ് മോനെ, ഇത് ഏത് കളക്ഷനാണ്? ഇത് അടിപൊളിയായിട്ടല്ലോ.
അത് ജൂട്ട് സിൽക്കാണ്, പുതിയ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
എത്രയാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. ഇതാ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ജസ്റ്റ് എല്ലാത്തിന്റെ ഓരോ സാരി കേട്ടോ നമ്മൾ വിരിച്ച് കാണിക്കോളൂ. ഇതാ കണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
അതിന്റെ കളേഴ്സ് ഇതാ, അതിന്റെ കളേഴ്സ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതാ ബ്ലാക്കിന്റെ കൂടുതലുണ്ട്, കാരണം ഏറ്റവും കൂടുതൽ എൻക്വയറി ബ്ലാക്ക് ടൈപ്പാണ് വരിക നമ്മുടെ ഇത്.
ബ്ലാക്കിലൊക്കെ സ്റ്റോക്ക് കൂടുതലായിട്ടുണ്ട് കേട്ടോ.
ഇതാ അതിന്റെ കളേഴ്സ് ആണ്. ഇതാ നമ്മുടെ ചേച്ചിമാർക്ക് ഉടനെ കോണ്ടാക്ട് ചെയ്ത് മേടിച്ചെടുക്കാൻ നോക്കുക. ഇതാ കളേഴ്സ് ഓരോന്നാ കാണിക്കോളൂ.
ഇതാ ഈ കളർ
ഇതാ ഇതൊക്കെ എന്ത് ബ്യൂട്ടി കളറാണെന്ന് അറിയോ? പ്ലാസ്റ്റിക് മാറ്റി കഴിഞ്ഞാൽ ഒന്നും കൂടി ഭംഗി വരും കേട്ടോ. ഞാൻ ജസ്റ്റ് പ്ലാസ്റ്റിക്കില് സമയപരിധി കൊണ്ടാണ്.
വിരിച്ചാൽ മതി.
ഇതെന്താ മോനെ ഇത്?
അത് അജ്രക്കിന്റെ മെറ്റീരിയലാണ്.
ഇതൊക്കെ എന്താ?
വെറും മീറ്ററിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഉള്ളൂ.
അതെ അല്ലേ?
നിങ്ങൾ പറയുന്ന മോഡലിലെ ഷർട്ടും മുണ്ടും ഞങ്ങള് അടിച്ചു തരുന്നതായിരിക്കും. കുർത്തിയും ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. തേർട്ടി എയ്റ്റ് കുർത്തിയും കാണിച്ചാ കുർത്തിയും കാണിച്ചാ
കുർത്തി ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ആണുങ്ങളുടെ മെൻസിന്റെ കുർത്തിയും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം.
ഇതാ
ഇതാ ഇതാ ഇതാ അത് കണ്ടില്ലേ, കോംബോയാണ് മോനെ. വെറും നിസാര പൈസ. എത്രയാണ്?
ആയിരം രൂപ, അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട്, തൊള്ളായിരത്തി നാൽപ്പത്.
അപ്പൊ തൊള്ളായിരത്തി നാപ്പത് ഉറുപ്പ്യക്ക്.
കുർത്തിയും മുണ്ടും
ആയിരം രൂപ വരുമ്പോ തൊള്ളായിരം അല്ലേ വരിക? തൊള്ളായിരം രൂപ, പത്ത് തൊള്ളായിരം രൂപയ്ക്ക് കിട്ടും.
തൊള്ളായിരം രൂപ. പക്ഷെ ഞങ്ങളുടെ മുണ്ടിന്റെ മെറ്റീരിയൽ പക്കായിരിക്കും, ഹൺഡ്രഡ് പെർസെന്റ് കോട്ടണാ.
അതെ ഇതാ മുണ്ട്,
ബാക്കിയുള്ളവര് മുണ്ട് ലോ ക്വാളിറ്റി കൊടുത്തിട്ട് അതിൽ വില കുറച്ച് തരണവരുണ്ട്. ഇത് ക്വാളിറ്റി കൂടിയ സാധന, കൂടിയ സാധന.
ആ കൂടിയ സാധനം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ dye and dye.
Dye and dye
ഇതാ ഈ ഒരു ഡൈ ആൻഡ് ഡൈ ഒക്കെ നല്ല അടിപൊളി ഡൈ ആൻഡ് ഡൈ ആണ് വരുന്നത്.
അതാണ്
സൂപ്പർ. നോക്കി എത്ര കളേഴ്സാ നോക്കി ഇതിൽ വരുന്നത്. ചാക്ക് കണക്കിനാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ കുർത്തി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ അടുത്ത ഒരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. ഇതാ സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്. വെറൈറ്റി ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും.
സോഫ്റ്റ് സിൽക്ക്.
ഇതാ പല ടൈപ്പ് പല റേഞ്ചിൽ നമ്മുടെ കയ്യിൽ സോഫ്റ്റ് സിൽക്ക് ഉണ്ട് കേട്ടോ. ഇതാ
എല്ലാരും ജസ്റ്റ് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
അതെ
എല്ലാവരും ഫ്രണ്ടിൽ വന്നിട്ട് അങ്ങനെ മടങ്ങി പോവാണ് ചെയ്യണത്.
അതെ അതെ.
ഇവിടേക്ക് ഒരുത്തരും വരുന്നില്ല. ശരിക്കും kuthampully ഗ്രാമം പറയാൻ ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തു നിന്നാണ്. ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ് വരുന്നത് ചാമുണ്ടി നഗറാ. വീടും കടയും ഒരേ പരിസരത്താണ്. ഇവിടെ നിന്നാണ് kuthampully starting. എല്ലാവരും ഫ്രണ്ടിൽ വന്ന് അവിടെ നിന്ന് മടങ്ങി പോവുകയാണ് ചെയ്യുന്നത്.
ഇതാ ഇതാ അടുത്ത ഒരു വെറൈറ്റി. ഇതൊക്കെ നല്ല വെറൈറ്റി സാരി. പിന്നെ അടുത്ത ഇതെന്ത് സാരിയാ? ഒരു
കോട്ടൺ സിൽക്കിന്റെ കോട്ടൺ സിൽക്ക് ഇതിന്റെ വില വരുന്നത് എഴുന്നൂറ്റി അറുപതാണ്.
കോട്ടൺ സിൽക്കിന്റെ നല്ല പ്യുവർ മെറ്റീരിയൽ. ആ Twenty percent എഴുന്നൂറ്ററുപത് രൂപയ്ക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമോ മക്കളെ?
Twenty percent discount.
പറയേ. ഇതാ കാണിച്ചു തരാം. ഇതാ കാണാം. അതിന്റെ കളേഴ്സ് എവിടെ ഗോപി?
കളേഴ്സ് ഇതാ കാണിച്ചുതരാം. ഇതാ ഒന്ന്,
ഇതാ ഒന്ന് ഇതാ കളേഴ്സ് കാണ്. നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ആണ്.
ഇതാ നോക്ക്, ഇതാ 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 ഇതാ
കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ വെറൈറ്റി അല്ലേ ഗോപി? ഇത് ഇതിനെത്ര വില?
വെറൈറ്റി വെറൈറ്റി സാധനം എഴുന്നൂറ്റി അറുപത്.
എഴുന്നൂറ്റാ. എന്ത് എന്ത് രസാ നോക്കിയേ വെറൈറ്റി.
അതന്നെ
ഇതാ
വേഗം സ്ക്രീൻഷോട്ട് അടിച്ചോളൂ.
ഇതാ ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിച്ചാ മതി.
ലിമിറ്റഡ് സ്റ്റോക്സ് ആണ്. ഞങ്ങളിപ്പോ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന സാധനമാണ് ഇത്.
പിന്നെ ഇതെന്ത് സാരിയാ? ഇത് ഒരു അടിപൊളിയാണല്ലോ, കലങ്കാരി.
നിങ്ങളുടെ വീട്ടു പഠിക്കല് വേഗം എത്തും സാധനം.
ഇതിനൊക്കെ എന്താ റേറ്റ്?
ആയിരത്തി നാനൂറ്റി
സ്ക്രീൻഷോട്ട് അടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടു പഠിക്കൽ കലങ്കാരി
ആയിരത്തി നാനൂറ്റി അമ്പതിന്റെ. ഇതാ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്ക് കലങ്കാരിയുടെ അടിപൊളി സാരി.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു ഞങ്ങൾ വിറ്റോണ്ടിരുന്നത്.
ഡിസ്
ഇപ്പൊ കുറഞ്ഞ ഓണം പ്രമാണിച്ച് ആയിരത്തി നാനൂറ്റി അമ്പത് റുപ്യക്ക് ഞങ്ങൾ തരികയാണ്.
അത് കാണിക്കുന്നുണ്ട്. കോട്ടൺ സിൽക്ക് വില കുറവ്, മുന്നൂറ്റി അമ്പത്,
ഏതിതോ മുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. ഇതാ വെറും മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി. ഇതാ അതിന്റെ ബ്ലാക്ക്.
ഇതാ
എത്ര കളേഴ്സാ നോക്കിയേ. ജസ്റ്റ് ഞാൻ ഓരോ സാരി മാത്രമാണ് കേട്ടോ വിടർത്തി കാണിക്കണുള്ളൂ.
ഇതാ നോക്കൂ, ഇതാ
പിന്നെ ഇതെന്ത് ഇതെന്താ?
ഇത് വന്നിട്ട് ബനാറസിന്റെ സാരിയാണ്. ബനാറസി ബനാറസ് സാരി നോക്കൂ. വിപിനെ പിടിക്കടാ,
ആ അതിനെന്താ ബനാറസിന്റെ. ഇതാ ഇങ്ങനെ കാണിക്കോ ഗോപി. ഇതാ ആയിവാ, എന്താ ഭംഗിയാ നോക്കിയ സാരി.
കണ്ടില്ലേ
അതേപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി കൂടിയിട്ടുള്ള സിൽക്ക് പ്യൂറിൽ വരുന്ന.
വിശാഖ? ഇതിന്റെ വില എത്രയാണ് വിശാഖ?
ഇതാ
ഇതിന്റെ വില എത്ര?
ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഈ ബനാറസി സാരിയുടെ.
ഇതാ ഇതാ അടുത്ത വെറൈറ്റി.
ഇത് ആയിരത്തി അഞ്ഞൂറ്.
ഇതാ ഇങ്ങനെ കുറെ വെറൈറ്റി.
ഇതാ ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് കണ്ടില്ലേ, നിങ്ങളിത് ചോദിച്ചാൽ മതി. ആ ഗോപി ഇതെല്ലാം എടുത്ത് കാണിച്ചു തരും.
ചോദിച്ചാ മതി. ഞങ്ങള്
അതേപോലെ തന്നെ നമ്മുടെ കയ്യില് ബ്ലൗസ് ഇതാ ഇതാ സ്റ്റിച്ചഡ് ബ്ലൗസുകളും വരുന്നുണ്ട്. ഫുൾ എംബ്രോയ്ഡ് വർക്ക് വരുന്നത്.
ഇതൊക്കെ പഫ് വെച്ച സാധനമാണ്.
ആ അങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട്.
പഫ് കണ്ടില്ലേ? പഫ്
ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റീസ് ആണ്.
ഇതാ നോക്ക്,
ബ്ലൗസ് ഇതാ കുറെ വെറൈറ്റി. പിന്നെ സെറ്റ് മുണ്ടുകൾ ഇതാ സെറ്റ് മുണ്ടുകൾ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. കോട്ടൺ സാരി ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതാ
കോട്ടൺ സാരി കാണിക്ക് വിപിന വാ.
അവിടെ ഉണ്ട്.
നമുക്കിനി
പമ്പൻ ആ നൂറ്റമ്പത് സാരിയാണ് വന്നിരിക്കുന്നത് കോട്ടൺ.
ഇത് ഇല്ലേ, ഇതിനെന്താ റേറ്റ്?
നൂറ്റമ്പത് സാരി. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഞാൻ പറയാം, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഓഹോ
അതിന്റെ നെക്സ്റ്റ് ജി എസ് എം കൂടിയ സാധനം അത്.
ഓ ഇതാ ഇതാ
നെക്സ്റ്റ് ക്വാളിറ്റി നോക്ക്. ഞാൻ ബണ്ടില് പൊട്ടിച്ചിട്ടില്ല.
ഇതാ എങ്ങനെ ഇരിക്കും കണ്ടില്ലേ?
ഔ
എന്താ അത് ഗോപി ഇങ്ങനെ പൊട്ടിച്ചിട്ടത്?
പൊട്ടിച്ചിട്ടല്ല.
ഗോപി നിരത്തി, ഗോപി എല്ലാം അലങ്കാരാക്കാട്ടോ.
ആ ഇതാ ഇതാ ഇതൊക്കെ ആ സാരിയാണ്.
വലിച്ചു വാരി ഇടല്ലേ ഗോപി.
ഇതിലൊക്കെ പത്ത് മുന്നൂറ് സാരി ഉണ്ട് ഇതിന്റെ ഉള്ളിൽ.
ഇത് ഇതെന്താ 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 ഇത് ഇതെന്താ ഇത് ബ്ലൗസ് പീസ് ഇല്ലേ?
പൊട്ടിക്ക് പൊട്ടിക്ക്. ഇത് റണ്ണിങ് മെറ്റീരിയല്, റണ്ണിങ് മെറ്റീരിയല് നോക്ക്, പൊട്ടിക്കളാ പിന്നെ.
ആ ആ പൊട്ടിക്ക.
കണ്ടില്ലേ?
ആ ആഹാ ആ
കണ്ടില്ലേ? നോക്ക്, ഇതൊന്നും നിങ്ങളിപ്പൊ കുത്താമ്പുള്ളിയിൽ കിട്ടില്ല. ഒക്കെ പഴയ പത്തന്നെ, ഇത് ഇപ്പൊ കിട്ടില്ല.
ആ ഇതൊക്കെ എന്താ റേറ്റ്? ഇതൊക്കെ എന്താ റേറ്റ്?
നോക്ക്, ഇത് റേറ്റ് വിശാഖ, ഇത് എത്രയാണ് റേറ്റ്?
അത് വന്നിട്ട് ആ, അറുന്നൂറ്റി എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ.
ആ
എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പതുള്ളൂ സാരി.
പിന്നെ അതേപോലെ തന്നെ ടീഷർട്ട് എത്ര റേറ്റ് കൊടുക്കാൻ പറ്റും?
ടീഷർട്ട് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ.
ഏതെടുത്താലും ഇരുന്നൂറ് രൂപ.
ഇതാ ഞാൻ ഇട്ടിരിക്കുന്ന ടീഷർട്ട് ഇല്ലേ, അതാണ് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് എടുത്താണ് ഈ ടീഷർട്ട്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്.
എൽ X L, double X L, four X L.
പിന്നെ നമ്മുടെ ഹാൻഡ്ലൂമിൽ വരുന്ന നല്ല വെഡിങ് സാരീസ് വരുന്നുണ്ട്. നല്ല പ്യുവറിൽ വരുന്നത്, പക്ക പ്യുവറിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ നമ്മള് കല്യാണ പാർട്ടികൾക്ക് വേണ്ടിയിട്ടാണ്.
കല്യാണ പാർട്ടികൾക്ക് വേണ്ടി കൊടുക്കാനുള്ളതാണിത്.
നിങ്ങൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ കൊടുക്കും കേട്ടോ. ഇതാ ഇവിടെയൊക്കെ വെഡിങ്ങിന്റെ സാരികളാണ്. ഗോപി ഇതാ ഇതാ ഏ ഇത് ഒരു പത്ത് പതിനഞ്ചായിരം റുപ്യ,
ബിബിനെ, ഇതിന്റെ വില ഒന്ന് ഗസ് ചെയ്യ്. ബിബിനെ, ഇതിന്റെ വില ഒന്ന് ഗസ് ചെയ്യ്. വെറും രണ്ടായിരം റുപ്യ ഉള്ളൂ ഇത്.
രണ്ടായിരം റുപ്യ.
രണ്ടായിരം റുപ്യ ഉള്ളൂ ഈ സാധനം. ഇവിടെ കുത്താമ്പുള്ളിയിൽ വന്നിട്ട് അവര് ഒരു പത്തായിരം പതിനഞ്ചായിരം വന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ ഉള്ളത് ആർക്കും അറിയുന്നില്ല.
ഇതാ അടുത്തൊരു ഐറ്റം നോക്കിയേ, സിൽവറിൽ വരുന്നത്.
വെറും രണ്ടായിരം സിൽവർ.
കണ്ടത് നല്ല വില തോന്നിക്കുന്നുണ്ട് കേട്ടോ. അത് മാറി വെച്ച തോന്നുന്നുണ്ട് അതിലല്ലേ.
ആ അതെ, രണ്ടായിരം റുപ്യ ഉള്ളൂ.
ശരിക്കും അതില് നല്ല ഇതാ ഇതില് കുറെ നല്ല വെറൈറ്റി ഇതാ വെഡിങ് സാരീസ് രണ്ടായിരം രൂപ മുതൽ നിങ്ങൾക്ക് കല്യാണ സാരീസ് മേടിച്ചെടുക്കാം. ഇതാ ചില്ലിയിൽ വരുന്നത് രണ്ടായിരം രൂപ മുതൽ c kannan ഹാൻഡ്ലൂംസില്.
ഇത് വന്നിട്ട് റേറ്റ് ഏഴായിരത്തി ഇരുന്നൂറാണ്.
ആ ഇങ്ങനെ
ഇത് വന്നിട്ട് പ്യുവർ കാഞ്ചീപുരം. നോക്ക്, ബ്രൈഡല് പ്യുവർ കാഞ്ചീപുരം.
ഇതാ ഇത് ഒരു രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യക്ക് ഇതാ കാഞ്ചീപുരം സാരി. ഇതാ അതാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യക്ക്.
ഇതാ കറക്റ്റ് ആണ്, ആ വില കറക്റ്റാ. അതെ, രണ്ടായിരത്തി എഴുന്നൂറല്ലേ, മൂവായിരം ആണ്.
രണ്ടായിരത്തി എഴുന്നൂറല്ലല്ലോ,
പത്ത് ശ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഇരുപത് ശതമാനം. അപ്പൊ എത്ര? അറുന്നൂറ് റുപ്യ കുറയും.
ആ രണ്ടായിരത്തി നാ
രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് കല്യാണ സാരി കിട്ടാൻ പോകുന്നത്.
നീ ഗസ് ചെയ്തത് ഏകദേശം കറക്റ്റാടാ.
അതാണ് ഞാൻ പറഞ്ഞില്ലേ.
പൊളിക്ക്.
അയ്യോ കയ്യൊക്കെ നടക്കണം. ഇതാ കൊറേ വെഡിങ് സാരീസ് ഉണ്ട്. ഇതൊക്കെ വെഡിങ് സാരീസിന്റെയാണ്.
അതെ
കല്യാണ പാർട്ടികൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതാ ഇതൊക്കെ വെഡിങ് സാരി. ഇതാ കണ്ടോ ചേച്ചിമാരെ, ഇതാ നല്ല പേസ്റ്റ് ഷെയ്ഡിൽ വരുന്നത്.
അതെ,
ഇതാ ഇതൊക്കെ നാലായിരത്തി അഞ്ഞൂറിന്റെ റേറ്റ്.
നാലായിരത്തി അഞ്ഞൂറിന്റെ
എന്റെ പൊന്നെ നോക്കിയേ, ഇതാ
ഇതൊക്കെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഇരുപത് പേഴ്സെന്റ് ഡിസ്കൗണ്ടിലാണ് ഇതെല്ലാം കിട്ടുന്നത്.
അതെ,
പിന്നെ അടുത്തത് ഇതാ ഇതും ഇതാ ബനാറസിൽ വരുന്നത് വെറൈറ്റി സാരികൾ, നല്ല തിളക്കം കൂടിയത്.
വെറൈറ്റി സാരീസ് ആണ്,
അങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട്.
കൊറേ ഉണ്ട്. ഇനി നമുക്ക് സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഒന്ന് കാണിച്ചാലോ?
ഏ ആ കോട്ടൺ ഇതാ
ഓണം പ്രമാണിച്ച് നമ്മളടുത്ത് സെറ്റ് മുണ്ട് സെറ്റ് സാരി എല്ലാം അവൈലബിളാ. ധോത്തി, മെൻസിന്റെ ധോത്തി, മെൻസിന്റെ വൈറ്റ് ധോത്തി എല്ലാം അവൈലബിളാ.
ഇതാ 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 കണ്ടില്ലേ കോട്ടൺ ഫുൾ ബോഡി എംബോസ്. അതേപോലെ തന്നെ മുന്താണി ഇതിങ്ങനെ.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാനുണ്ട്, നമ്മള് ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യും, കുറച്ച് ലാഭമുള്ളൂ.
ആ ആ ഉം ഉം
ഹോൾസെയിൽ വിലയ്ക്ക് റീറ്റെയിൽ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ ഉം
അതെ, അല്ലാണ്ട് കുറെ ലാഭമൊക്കെ വെച്ചിട്ട് ഞങ്ങള് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. എന്താ കോട്ടൺ സാരീസ് ഇതാ കൊറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ എത്രയാണ് ഗോപി?
ഇതൊക്കെ എണ്ണൂറ് രൂപ ഉള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അതെ അല്ലേ? ആ ആ എന്താ എന്താ നല്ല നല്ല വെറൈറ്റി.
ആ,
ഇത് അമ്മമാർക്കൊക്കെ നിങ്ങൾക്ക് ഇനി മേടിച്ചു കൊടുക്കാം, നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ളത്.
ക്വാളിറ്റി കൂടിയത്.
c kannan ഹാൻഡ്ലൂംസിന്റെ കളക്ഷൻസിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ചെറിയ വിലയിലാണ് ഇവർ കൊടുക്കുന്നത്. ഇവർക്ക് ചെറിയ പൈസ മതി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഈ ഒരു വിലയിൽ അച്ഛ അച്ഛനിപ്പോ എന്താ ചെയ്യണേ?
അച്ഛൻ കച്ചവടമായിട്ട് അങ്ങനെ പോണു.
പോണൂല്ലേ?
അതെ, ഹോൾസെയില് കടക്കാർക്കൊക്കെ കൊടുത്ത് അങ്ങനെ പോണു.
ഹോൾസെയില് ആൾക്ക് വലിയ കടക്കാർക്കൊക്കെ പുറത്തേക്ക് കൊടുക്കാൻ പോകുന്നല്ലേ?
ആ
അപ്പൊ ഇന്ന് ഗോപിയാണ് വീഡിയോയിൽ വന്ന് പെട്ടത് അല്ലേ?
അതെ, ഞാനാ പെട്ടത്.
ഓ ഇപ്പൊ വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് ഗോപി.
അത് അതെ, തീർച്ചയായിട്ടും ചെയ്യണല്ലോ, ഇനി വളർന്നു വരണ്ടേ വരണ്ടേ.
അതെ അതെ അതെ. ഇവിടെ വെറൈറ്റി വെറൈറ്റി നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നോക്കി നല്ല കളക്ഷൻ ആണ്. ഇതാ ഇതാ കണ്ടില്ലേ?
ഇതിന്റെ വില വന്നിട്ട് തൊള്ളായിരത്തി അമ്പത്.
ആ
ഇതിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഉം കണ്ടില്ലേ?
നോക്കൂ,
അതാ അടുത്ത അതിന്റെ കളർ ചേഞ്ച് ഇതാ. ആ ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റി ആണ്. നോക്കിയേ. ഇതാ
നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും.
അതെ
ഞങ്ങള് വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഒരു ഏഴര എട്ട് മണി വരെ ഷോപ്പ് ഓപ്പൺ ആണ്. എട്ട് മണിക്ക് ശേഷം വിളിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ റിപ്ലൈ തരും. നമ്മൾ കടയിലുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും റിപ്ലൈ തരും.
ഇതാ
ആ അല്ല, മോർണിംഗ് ടൈമിൽ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. ചിലപ്പോൾ കാണിക്കുമ്പോൾ കസ്റ്റമർ കയറി വരും, അങ്ങനെ റിപ്ലൈ തരാണ്ടൊക്കെ വരും. അപ്പോൾ നിങ്ങളത് ബുദ്ധിമുട്ടരുത്.
കൊറേ വെറൈറ്റീസ് ഉണ്ട്. ഇത്
ഞങ്ങൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു വിളിക്കും നിങ്ങൾക്ക് ആ നമ്പറിലേക്ക്.
ഇതാ ഇതൊക്കെ നല്ല നല്ല ഇത് പോച്ചാമ്പള്ളിയിൽ വരുന്ന വെറൈറ്റീസ് ആണ്.
പോച്ചമ്പള്ളി
ഇതാ ഇതൊക്കെ നിങ്ങൾ ഉടനെ കോണ്ടാക്ട് ചെയ്ത് മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ബനാറസ് ഇതൊക്കെ വില കുറഞ്ഞതാ.
വില കുറഞ്ഞത്.
ഇതിന്റെയൊക്കെ വില പറഞ്ഞ് ഇവര് ഞെട്ടിക്കണ്ടേ നമ്മള്.
അതെ
ഇതിന്റെയൊക്കെ വില കേട്ടാ നിങ്ങൾ ഞെട്ടും.
വിപിന, ഇത് എത്രയെന്നൊന്ന് ഗസ് ചെയ്യടാ.
ഇതൊരു എണ്ണൂറ്റിയൊക്കെ വരും.
ഏ
ഇതാ
അഞ്ഞൂറ്റി മുപ്പത് രൂപ ഉള്ളൂ.
അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇതൊക്കെ സിംഗിൾ പീസ് ഉള്ളൂ അല്ലേ?
ഇതിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ, ഇതിൽ സ്റ്റോക്ക് ഇല്ല, സിംഗിൾ പീസ് ആണ്.
ഇതാ സിംഗിൾ പീസിന്റെ കളക്ഷൻ ആണ് ഇതൊക്കെ.
അതാണ് ഞാൻ കാണിച്ചത്.
ഇതൊക്കെ സിംഗിൾ പീസ് ഉള്ളൂ, സിംഗിൾ പീസ് ഉള്ളൂ, നിസ്സാര പൈസയേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ സിംഗിൾ പീസാ.
പിന്നെ അതുപോലെ തന്നെ കോട്ടന്റെ ഒക്കെ നല്ല വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ നമ്മള് ഓണം പ്രമാണിച്ച് സെറ്റുമുണ്ട്, സെറ്റ് സാരി.
ഇതെന്താ അത്
ഇത് കണ്ടില്ലേ കുട്ടികളുടെ ഫ്രോക്ക്.
കുട്ടികൾ എന്താ റേറ്റ്?
ഇതൊക്കെ വിശാഖ, ഇത് എത്രയാണ് റേറ്റ്?
വെറും മുന്നൂറ്റി അമ്പത് രൂപ.
മുന്നൂറ്റമ്പത് ഉറുപ്പിക്ക്
മുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് ഫ്രോക്കുകള്.
നിങ്ങളുടെ കാഞ്ചീപുരം സാരി വന്നിട്ട്
ഫ്രോക്ക് കണ്ടില്ലേ,
ഇതാ അടുത്ത ഫ്രോക്ക് ഇതാ കണ്ടില്ലേ വെറൈറ്റി മുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക്.
മുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
ഇതാ കണ്ടോ, ഓരോ കുട്ടികൾക്ക് നിങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റും മുന്നൂറ്റമ്പത് ഉറുപ്പ്യ മാത്രം. ഇതാ കുട്ടികളുടെ ഫ്രോക്ക് മുന്നൂറ്റമ്പത് ഉറുപ്പ്യ. പിന്നെ അതേപോലെ തന്നെ കുർത്തീസ്, കുർത്തീസ് മുണ്ടുകൾ, ആണുങ്ങളുടെ മുണ്ടുകളാണ് ബാക്കി കാണുന്നത്.
നാനൂറ്റി അമ്പത് ഉറുപ്പിക്ക് കുർത്തീസ്, ആണുങ്ങളുടെ മുണ്ട്.
കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇതാ കുർത്തീസ് ഇല്ലേ,
അതെ, പിന്നെ നമ്മുടെ കാഞ്ചീപുരത്തിന്റെ സാരികൾ വന്നിട്ടുണ്ട്.
കാഞ്ചീപുരത്തിന്റെ
ഇതാ നോക്ക്, അവിടെ
ഇപ്പൊ വന്ന ചൂടപ്പം ചൂടപ്പം
ചൂടപ്പം പോലെ വന്നിട്ടുണ്ട് അല്ലേ? അതൊക്കെ കാണിച്ചു കൊടുക്കണം ഗോപി നമുക്ക് എല്ലാം നമ്മുടെ ചേച്ചിമാർക്ക്. ഇതാ കാഞ്ചീപുരം, ഇതാ ഇതാ
കണ്ടില്ലേ കാഞ്ചീപുരത്തിന്റെ. എത്ര റേറ്റ്?
വില നാലായിരം രൂപ.
നാലായിരം രൂപ.
ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ.
മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂവായിരം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം അല്ലേ?
മൂവായിരം റുപ്യക്ക് കൊടുക്കും.
ഇതാ സാരി ഇങ്ങനെ ഇരിക്കും, കാഞ്ചീപുരം കോൺട്രാസ്റ്റ് ബ്ലൗസ് അല്ലേ?
അത് വീഡിയോ കോൾ ബന്ധപ്പെട്ടാൽ കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കാം നമ്മള്.
ആ
നല്ല കാഞ്ചീപുരം സാരീസ് ആണ് ഇതാണ്ടില്ലേ, കാഞ്ചീപുരം സാരീസ്. പിന്നെ അതേപോലെ തന്നെ ഇതാ,
ഇതാ ഇത് കാഞ്ചീപുരം സിൽക്ക് സാരി സൊസൈറ്റിയിൽ നിന്ന് നെയ്ത് വരുന്ന സാധനമാണ്.
അതെ അതെ.
കണ്ടില്ലേ?
പിന്നെ അതേപോലെ തന്നെ കുറെ വെറൈറ്റി സാരികൾ ഉണ്ട് കേട്ടോ. നമ്മള് എന്തായാലും നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതാ അപ്പുറത്ത് കണ്ടില്ലേ അത്,
അവിടെ ഉണ്ട് നമുക്ക് സ്റ്റോക്ക്.
അങ്ങോട്ട് കാണിക്കാം, കാണിച്ച് നോക്കിക്കോളൂ.
ആ നമുക്ക് അവിടെ ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ.
ആ
Just okay. ഇതാ ഇപ്പൊ ഇവരുടെ പഴയ ഷോപ്പാണ്. ഇവിടെയാണ് സെറ്റ് മുണ്ടിന്റെയും അതേപോലെ തന്നെ സെറ്റ് സാരീസിന്റെ കളക്ഷൻ. ഇതാ കണ്ണാട്ട, കണ്ണാട്ട ഒരു നമസ്കാരം പറയും കണ്ണാട്ട.
ഇവിടെയാണ് ഞാൻ
അല്ല, ആ, പറയാം.
ആ കണ്ണാട്ട ഫോണില് തിരക്കാണ് കേട്ടോ.
ഇല്ല
അപ്പൊ പുറത്തേക്കൊക്കെ ഇപ്പൊ ഓർഡർ വന്നോണ്ടിരിക്കുകയാണ്.
ഇല്ല, അതല്ല,
ഹോൾസെയിൽ ഷോപ്പുകാരുണ്ടെങ്കിൽ വരിക, നമ്മുടെ കണ്ണാട്ടന്റെ കടയിൽ വരിക. ഒരുപാട് ആൾക്കാർ ചെറിയ ചെറിയ കുഴപ്പമൊക്കെ നടത്തുന്ന ആൾക്കാർ കടയ്ക്ക് വരുന്നുണ്ട്.
കടയിൽ വരാം.
അപ്പൊ നിങ്ങൾ എന്തായാലും പേടിക്കണ്ട പൈസ, കാരണം വില പറയാൻ പറ്റാത്തതുകൊണ്ടാണ് കണ്ണാട്ടൻ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
അതെ, വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
എല്ലാ വിലയും അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ.
അതെ, പിന്നെ സെറ്റ് സെറ്റ് മുണ്ടുകൾ ഇതുണ്ട്.
പിന്നെ കണ്ട കുറെ വെറൈറ്റി കാണും. ഇതാ നല്ല വെറൈറ്റീസ് കുറെ ഇങ്ങനെ വന്നതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കടകൾക്ക് ചെറിയ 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 പെട്ടികളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുണ്ടുകളുടെ വെറൈറ്റി ആണ്.
ഡയണ്ടയിൽ ഹൺഡ്രഡ് പെർസെന്റ് കോട്ടന്റെ നമ്മുടെ വന്നിട്ടുണ്ട്. ഇത് നോക്കൂ, ഇതാ ഇതാ ഇതൊന്ന് നോക്ക്.
ഇതാ ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ. ഇതാ ഇതൊക്കെ ഇങ്ങനെ വന്ന് കിടക്കാണ്. അതില് ഇനിയിപ്പോ ഇത് ധാവണി അടിക്കാനൊക്കെ ആയിട്ടും ഇവിടെ കിടക്കുന്നുണ്ട്.
അതെ,
ഇതാ ഡൈ ആൻഡ് ഡൈയുടെ സെറ്റ് സാരി.
ആ
ഇതാ സെറ്റ് സാരി, എലഗന്റ് സാധനം.
ഇതാ ഇതൊന്ന് നോക്ക്.
ഇതാ.
ക്വാളിറ്റി ഒരു രക്ഷയില്ല കേട്ടോ കാണാട്ടോ,
അതെ, ക്വാളിറ്റിയിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല.
ക്വാളിറ്റി ഒരു രക്ഷയില്ല.
ഇതുണ്ടല്ല,
ഇതൊക്കെ ഏകദേശം എത്ര രൂപ റേറ്റ് വരും?
അത് സുമാറ് ആയിരത്തിന്റെ താഴെ വരുള്ളൂ.
ഞങ്ങൾ നിക്കണ തന്നെ ക്വാളിറ്റിയിൽ പിടിച്ചിട്ടാണ്.
ആ
ക്വാളിറ്റിയാണ് ഞങ്ങളുടെ ഫസ്റ്റ്.
അത് ഞാൻ വില പറഞ്ഞുതരാം.
ആ
ഞങ്ങളുടെ വീഡിയോ വാട്സാപ്പ് നമ്പർ ഉണ്ടല്ലോ, ലിങ്ക് നമ്പർ തരാം.
ആ
നിങ്ങൾ അതിൽ നോക്കിയിട്ട് വില പറഞ്ഞാൽ ഞാൻ ഹോൾസെയിൽ വിലയായിട്ട് തരാം.
ഹോൾസെയിലുകാരൊക്കെ ആണെങ്കിൽ റേഞ്ചിൽ കിട്ടും.
വിളിച്ചോളൂ.
വരുന്ന
പക്ഷെ റേറ്റ് വന്നിട്ട് ഞങ്ങൾ ഇത് മൊബൈലിൽ കൂടി പറയാൻ പാടില്ല. അതാണ്
പറയാൻ പറ്റില്ല, അതാണ്.
അത് നമ്മുടെ ഇവിടത്തെ വ്യാപാരി വ്യവസായത്തിന്റെ ഇതാണ്.
അടിപൊളി സാരി. അങ്ങനെയല്ല,
ആ പിന്നെ അതുപോലെ തന്നെ പുറത്ത് അതെ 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 ജീവിക്കണം ജീവിക്കണം, എല്ലാവരും കുഴപ്പം നടത്തണം.
എല്ലാവരും ജീവിക്കണ്ടേ, എല്ലാവരും ജീവിക്കണ്ടേ, നമ്മൾ മാത്രം ജീവിച്ചാ പോരല്ലോ.
ഇതാണ് കേട്ടോ.
ഇതിൽ ഒരുപാട് കളറുണ്ട്, പത്ത് കളറുണ്ട്.
ആ ആ
അപ്പൊ നിങ്ങൾ എപ്പ എത്ര സാരി ചോദിച്ചാലും ഒരു സമയം ഒരു ആഴ്ചയുടെ ഉള്ളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സാരി റെഡിയാക്കി തരും. അതുപോലെ ഇതിൽ സെറ്റ് മുണ്ടുകളുണ്ട്, സെറ്റ് സാരി ഉണ്ട്, പിന്നെ ഡാവണി സെറ്റ് ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാ നല്ല നല്ല പുതിയ ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതാ അത് നോക്കിയേ, സെറ്റ് മുണ്ടില് നല്ല വെറൈറ്റി ആണ്. ഇതൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ് കേട്ടോ സെറ്റ് മുണ്ടിൽ വരുന്നത്. ഇതൊക്കെ ഇത് ഒന്ന് കാണിക്കേ.
അതെ, ഇതൊക്കെ നോക്കൂ, ഇതാ നോക്കൂ,
പിന്നെ ഇതാ ഇതൊക്കെ നിസാർ നല്ല പക്ക
കണ്ടില്ലേ?
ഇതാ ഇതൊക്കെ കാണും നിങ്ങള് എന്താ വെറൈറ്റി നോക്ക്.
ജസ്റ്റ് ഒന്ന് കേറി നോക്കൂ, എടുക്കൊന്നും വേണ്ട, ഞങ്ങൾ കമ്പൽ ചെയ്യുന്നില്ല.
അതെ
നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേറി നോക്കൂ, ഞങ്ങളുടെ വില കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കൂ, എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
അതെ ഇതാ പിന്നെ അതേപോലെ തന്നെ മുകളിലൊക്കെ ഉണ്ട് കളക്ഷൻസ്. ഇതാ ഇവിടെയൊക്കെ ആൾക്കാർ പണിതുകൊണ്ടിരിക്കുക.
ഇതാ.
നോക്കൂ, കണ്ടില്ലേ?
ഇതൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഷോപ്പിലേക്കാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഇതേമാതിരി തന്നെ ഹോൾസെയിൽ വിലക്ക് റീറ്റെയിൽ കച്ചവടം.
ആ ആ ഒരുപാട് വെറൈറ്റീസ് ആണ് കേട്ടോ ഇവിടെ ഒക്കെ ഉള്ളത്. ഇതെല്ലാം മുണ്ടുകളുണ്ട്, അങ്ങനെ കുറെ കളക്ഷൻസ് ഉണ്ട്. ഇതാ പിന്നെ അതേപോലെ തന്നെ റോസ് ഗോൾഡ് ഒക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
റോസ് ഗോൾഡ് ഇതാ, അതൊക്കെ നോക്കൂ.
അങ്ങനെ ഒരുപാട് കളക്ഷൻ ഇതാ കണ്ണേട്ടാ. അപ്പോ നമ്മളെന്തായാലും വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു എന്നുള്ളൂ നമ്മുടെ കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടേ.
ആ
അപ്പൊ കണ്ണേട്ട തിരക്കിലാണ് ഫുള്ള്.
ശരി, എല്ലാ ഐറ്റം ഉണ്ട്. മുകളിലും പോയിട്ട് നോക്കി.
ഇപ്പോ മുകളിലും ജസ്റ്റ് ഒന്ന് കേറി ഞങ്ങൾ കാണിച്ചു തരാം.
മുകളിലും നോക്കാം, വരൂ.
ആ ഇതേ കൊറേ കളക്ഷൻസ് മുകളിലും വെച്ചിട്ടുണ്ട് കേട്ടോ.
മുകളിലും ഉണ്ട്.
ഇപ്പൊ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇല്ലേ കടയ്ക്ക്?
ആ വരുന്നുണ്ട്. പിന്നെ നമുക്ക് കിട്ടണത് കിട്ടും.
ഓക്കെ ഓക്കെ. ആ ലൈറ്റ് വന്നിട്ടോ ഗോപി?
ലൈറ്റ് ഇടാം.
ദാ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, വൈറ്റ് മുണ്ടൊക്കെ കിടക്കണ കണ്ടില്ലേ?
ആ ആ ഇതാ ഇതൊക്കെ നല്ല പുതിയ പുതിയ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇവിടെ കുറെ വെറൈറ്റീസ് ഉണ്ട്, ചെക്കുട് കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇതാ
ഇതാ ഇതൊക്കെ ഇപ്പൊ റണ്ണിങ് ആയി കൊ- പോയിക്കൊണ്ടിരിക്കണതാ.
ആ ആ ആ.
കണ്ടില്ലേ?
പിന്നെ ഇതാ ഈ ഇല ലീഫൊക്കെ നിസാര പൈസ ഉള്ളൂ ഇതിനൊക്കെ.
ഇതാ നിസ്സാര പൈസ ഉള്ളത്.
എന്താ നമ്മള് വില
എത്രയാന്നൊന്ന് ഗസ് ചെയ്യ്, ഞാൻ ഇപ്പൊ വില പറയാം അതിന്റെ.
ഒരു തൊള്ളായിരം.
അത്രയൊന്നുമില്ല, വെറും അഞ്ഞൂറ്റമ്പത്.
ആ അതെയോ?
പ്രിന്റിങ്ങിന്.
ആ ആ പിന്നെ അതേപോലെ തന്നെ ഇതാ മുണ്ട്, ഹാൻഡ്ലൂം ക്വാളിറ്റിയിൽ മുണ്ടുകൾ വരുന്നതാ, പ്രിന്റ് അടിച്ചിട്ട് കണ്ടില്ലേ?
ഇതാ ഹാൻഡ് പ്രിന്റ്, വെറും അഞ്ഞൂറ്റമ്പത്. കണ്ടില്ലേ?
അങ്ങനെ കുറെ
പുലിക്കളി ഓണം പ്രമാണിച്ച് ഇതൊക്കെ കണ്ടില്ലേ?
ഉം ഉം പിന്നെ എംബ്രോയ്ഡ് വരുന്നത് ഇതാ. അങ്ങനെ കുറെ വെറൈറ്റീസ് വരുന്നുണ്ട്. എന്തായാലും ഗോപി എനിക്ക് വയ്യാണ്ടായി, എന്താന്നറിയുന്ന
ആ ശരി ബിബിനെ, ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇനി മുതല് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ആ ഗോപി വരാൻ നമ്മുടെ വീഡിയോയില്, കാരണം ഗോപി ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ.
ശരി, അതെ ഞാൻ വരും.
അപ്പൊ ഗോപിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ഇവരുടെ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല കളക്ഷൻസ് തന്നു കഴിഞ്ഞാൽ, വിലക്കുറവിൽ തന്നു കഴിഞ്ഞാൽ ഗോപി ജനങ്ങൾ നിങ്ങളുടെ ഒപ്പം നിൽക്കും.
ആ അത് നിൽക്കും തീർച്ചയായിട്ടും. ഞാൻ വില കുറവായിട്ട് തന്നെ എടുക്കുന്നത്.
അപ്പൊ അതിൽ എനിക്ക് ഉറപ്പാണ് എടുക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ഒപ്പം ജനങ്ങൾ നിൽക്കും.
അതെ
കാരണം അതാണ് നിങ്ങളൊരു വളർച്ച. ഇനിയും നിങ്ങൾ ഇനിയും നിങ്ങൾ ഒന്നുകൂടി മുകളിലേക്ക് വളർന്നു വരും.
ശരി ശരി, നന്ദിയുണ്ട് പിന്നെ, നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
കാരണം ഒരുപാട് ആൾക്കാർ പ്രാർത്ഥന. ആ thank you thank you.